നമസ്കാരം എല്ലാവർക്കും N four Trade Linkൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് മറയൂരിലാണ്. ലോക പ്രശസ്തമായ മറയൂർ ശർക്കര എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. വളരെ ടെക്നിക്കൽ പരമായ രീതിയിൽ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ടാക്കുന്ന ഈ ശർക്കര വളരെ രുചികരമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന മെത്തേഡുകളിലേക്ക് പോകാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
എൻ്റെ പേര് പരമേശ്വരിയാണ്.
ആ
ഈ സ്ഥലത്തിൻ്റെ പേര് കാന്തല്ലൂർ പോകുന്ന വഴിക്ക് പൈസനാടിൻ്റെ മുകളിൽ മാസി എന്ന് പറയും, കീഴാന്തൂർ മാസി എന്ന് പറയും ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര്.
അതെ,
ഞങ്ങളുടെ ശർക്കര യൂണിറ്റിൻ്റെ പേര് എ എം കെ ശർക്കരയാണ്.
എ എം കെ ശർക്കര അല്ലേ?
എ എം കെ മറയൂർ ശർക്കര നമ്മ യൂണിറ്റിലെ.
ശരി ശരി.
പിന്നെ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് ആദ്യം കരിമ്പ് മുറിച്ച് കൊണ്ടുവന്നിട്ട്, ഇതാണ് നമ്മൾ ആദ്യം കരിമ്പ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്.
ആ ആ ഇട്ടിരിക്കണല്ലേ?
ഈ കരിമ്പ് ഈ വലിയ മെഷീനകത്ത് നമ്മൾ ജ്യൂസ് അടിക്കും.
ആ ആ
ജ്യൂസ് അടിക്കുന്നത് ഒന്നര ടൺ കരിമ്പ് ജ്യൂസാക്കും.
ഒന്നര ഒന്നര ടണ്ണാണ് ഫസ്റ്റ് ജ്യൂസ് ആക്കുന്നത് അല്ലേ?
ആ ജ്യൂസാക്കുന്നത് ഒന്നര ടൺ ഒറ്റയടിക്ക് കരിമ്പ് ജ്യൂ ഒറ്റയടിക്കെന്ന് വെച്ചാൽ ഒരു ഒരു ഒന്നര രണ്ട് മണിക്കൂറാകുമ്പോൾ ഒന്നര ടൺ കരിമ്പ് ജ്യൂസായി.
ഓ ശരി ശരി. ജ്യൂസായി കഴിയും അല്ലേ?
ആ ജ്യൂസായിക്ക് പോരെ പറഞ്ഞു തരാം.
ആ ഓക്കെ.
ഇവിടെ ഈ വലിയ ഡ്രമ്മിൽ പമ്പ് ചെയ്ത് ഈ ഡ്രമ്മിനകത്തൊന്ന് വീഴും.
ആ ഈ ഡ്രമ്മിലേക്ക് ഓട്ടോമാറ്റിക്കലി അത് പമ്പായി വന്ന് വീഴും അല്ലേ?
ആ പമ്പായി ഒന്ന് വീഴും.
ആ ശരി ശരി.
അത് അറുന്നൂറ്റമ്പത് ലിറ്ററേ കിട്ടത്തുള്ളൂ. ഒന്നര ടൺ കരിമ്പിനകത്ത് അറുന്നൂറ്റമ്പത് ജ്യൂസേ കിട്ടത്തുള്ളൂ.
ആ ആ
ആ ജ്യൂസ് ഈ വലിയ പാത്രത്തിനകത്ത് ഒഴിച്ചിട്ട് തീ കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
തീ കൊടുക്കും തീ കൊടുക്കുമ്പോൾ അതിൻ്റെ പത കോ മേളിൽ പൊങ്ങി വരുമ്പോൾ അത് കോരി കളഞ്ഞിട്ട് മൂന്നര മണിക്കൂർ തീ കൊടുത്ത് വറ്റിച്ച് കുറുക്കും.
ആ ആ
മൂ ആ ഇപ്പം കോരി മാറ്റുന്നത് അത് വേസ്റ്റാണ്.
ഓ, ഇതാണ് ഇതിൻ്റെ പത കോരി മാറ്റുകയാണല്ലേ ഈ കാണുന്നത്? ആ ആ വേസ്റ്റാണല്ലേ?
അത് കോരി കളഞ്ഞിട്ട് ഒരു മൂന്നര നാല് മണിക്കൂർ അത് വറ്റിച്ച് കുറുക്കി പാകം നോക്കി എന്നിട്ട് ഇത് ഈ ഗേറ്റ് വാള് തുറന്നു വിടും.
ആ ആ ആ ആ
ഇവിടെ ഈ പാകം നോക്കി ഈ ഗേറ്റ് വാള് തുറന്നു വിടും.
ആ ആ ആ
ഇതിനകത്ത് അരിപ്പ വെച്ചിട്ട് ഇതിനകത്ത് അരിച്ചൊഴിച്ച് ഇളക്കി ഉരുട്ടി, ഇപ്പം ഇളക്കി ഉരുട്ടി എടുക്കുന്ന പാകമാണ് ഈ പാകം.
അതല്ലേ,
ഇനി പച്ചവെള്ളം തൊട്ട് ചൂടോടുകൂടെ കൈ കൊണ്ട് ഊറ്റിയെടുക്കും ഊറ്റിയെടുക്കും.
ഉരുട്ടിയെടുക്കും.
ഇതൊന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന നോർമൽ ശർക്കര.
നോർമൽ ശർക്കര അല്ലേ?
ആ ഇനി ഇതിനകത്ത് ചുക്ക്, ഏലക്ക, ജീരകവും കുരുമുളകൊക്കെ ഇട്ട് പൊടിച്ച് അത് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ ചുക്ക് ശർക്കര, ചുക്ക് കാപ്പിക്കൊക്കെയുള്ള ശർക്കര.
ആ ചുക്ക് ശർക്കര അല്ലേ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു മൂന്നര മണിക്കൂർ ശർക്കര ആകുന്ന മുമ്പ് ഒരു മൂന്ന് മണിക്കൂർ ആകുമ്പോൾ ഞങ്ങൾ പാനിയായിട്ട് മാറ്റിയിടും.
ആ മാറ്റിയെടുക്കില്ല. അതായത് ഈ തിളച്ചുകൊണ്ട് കഴിഞ്ഞതിനിടയിലാണ് ആ
തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ പാത്രത്തിൽ ഇരുന്ന് തന്നെ ഒരു മൂന്ന് മണിക്കൂറാകുമ്പോൾ പാനിയായിട്ട് മാറ്റിയെടുക്കും.
മാറ്റിയെടുക്കും അല്ലേ?
അതൊരു ഐറ്റം.
ആ
അത് ചപ്പാത്തി, ബ്രെഡ്, ദോശേൻ്റെ ഒക്കെ കൂടെ തൊട്ട് കൂട്ടാൻ, അവൽ നിനക്ക് അടയുണ്ടാക്കാൻ, ജാമിന് വേറെ ഉപയോഗിക്കാനൊക്കെ ആ പാനിയായിട്ട് അത് ഉപയോഗിക്കാം, അതെടുക്കും.
പാനിയായിട്ട് മാറുന്നത്. ശരി ശരി.
അത് വന്നിട്ട് ഒരു കുപ്പിക്ക് നൂറ് രൂപയാണ്.
അതെ അല്ലേ?
പിന്നെ പൊടി ശർക്കര, പിന്നെ പൊടി ശർക്കര നമ്മൾ ഉണ്ടാക്കും.
ആ
നമ്മൾ തള്ളിപ്പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പഞ്ചസാര പോലെ ഉപയോഗിക്കാം.
ആ
പൊടി ശർക്കര ഉപയോഗ ഉണ്ടാക്കും.
ആ
അത് ഒരു കിലോയ്ക്ക് നൂറ് രൂപ.
നൂറ് രൂപ.
നോർമൽ ശർക്കര കിലോയ്ക്ക് എൺപതും ചുക്ക് ശർക്കര കിലോയ്ക്ക് നൂറ്റി നാൽപ്പതും പാണി ഒരു കുപ്പിക്ക് നൂറും പൊടി ശർക്കരയ്ക്ക് കിലോയ്ക്ക് നൂറും.
ആ ആ പാനി എന്ന് പറഞ്ഞാൽ അതൊന്ന് കാണിക്കാമോ?
അങ്ങനെ ആ കാണിക്കാം. ഇതാണ് ഒരു കുപ്പി പാണി, അതിൻ്റെ തേൻ പോലെ ആ ഉണ്ടാക്കുന്നത്.
പാനി തേന് പോലെ ഇങ്ങനെ ലിക്വിഡ്, ആ ലിക്വിഡായിട്ടാണ് ഉണ്ടാവുന്നത് അല്ലേ? ശരി, ഓക്കെ.
ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ തരാവേ. ഇതിൻ്റെ ടേസ്റ്റാണ് ഇത്. ചപ്പാത്തി, ബ്രെഡ്, ദോശ ഇതിൻ്റെയൊക്കെ കൂടെ തൊട്ടുകൂട്ടാൻ, അവൽ നനയ്ക്കാൻ, അടയുണ്ടാക്കാൻ, ജാമിന് പുറം ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, സർബത്ത് ഉണ്ടാക്കാനൊക്കെ എടുക്കാം.
എങ്ങനെയുണ്ടാ? ആ അതാണ് ഇങ്ങനെയാണ്. ഇത് എത്ര സമയമാകുമ്പോഴാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്?
ഇതുണ്ടാക്കാം. ഇത് നമ്മൾ ജ്യൂസ് ഇതിനകത്ത് ഒഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂറാകുമ്പോൾ ഇതുപോലെ സെറ്റാകും.
ആ സെറ്റാവും അല്ലേ?
എന്നിട്ട് പച്ചവെള്ളം തൊട്ട് ചൂടോടെ കൂടെ കൈ കൊണ്ട് ഉരുട്ടിയെടുക്കും.
ആ ആ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന മറയൂർ ശർക്കര.
ഉണ്ടാകുന്ന പ്രൊസീജിയർ. പിന്നെ ഇത് നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കുന്നതല്ലാതെ പുറത്തേക്ക് ആരെങ്കിലും വിളിച്ചൊക്കെ പറയുകയാണെങ്കിൽ അയച്ചു കൊടുക്കാറുണ്ടോ ചേച്ചി?
ഞങ്ങൾക്ക് ഓർഡർ കൊടുത്താൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. പിന്നെ ആവശ്യക്കാർ കച്ചവടക്കാരൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകും.
ചെയ്ത് കൊടുക്കും അല്ലേ? വേണ്ടത് അല്ലേ?
ഞങ്ങളായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നില്ല മാർക്കറ്റ്.
സപ്ലൈ ഇല്ല അല്ലേ? ഇവിടെ ഓർഡർ തരാണെങ്കിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ചെയ്ത് കൊടുക്കും.
നമുക്ക് ആയിക്കോട്ടെ.
പിന്നെ ആവശ്യക്കാരൊക്കെ വന്നാൽ കൊണ്ടുപോകും. റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്.
റീറ്റെയിൽ ഹോൾസെയിലുണ്ടല്ലേ? നല്ല കാര്യമാണ് കേട്ടോ.
ചേച്ചിമാരൊക്കെ ഇനി ഉരുട്ടാൻ തുടങ്ങി.
ആ
ഇനി ഞാനും ഉരുട്ടാൻ പോവുക.
അതല്ലേ
ഇതാണ് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഇത്. പിന്നെ മറയൂർ ശർക്കരയുള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മറയൂർ ശർക്കരയിൽ ഇവിടെ മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും ഗുണമുണ്ട്.
മെത്തേഡല്ലേ? ആ
മറയൂർ ശർക്കരക്ക് മധുരം മാത്രം കാണത്തുള്ളൂ. പിന്നെ ഇവിടെ തമിഴ്നാട് ശർക്കരയും വിപണിയിൽ സെയിലുണ്ട്.
ആ ആ
പിന്നെ ആ ശർക്കരയ്ക്ക് വില കുറവാണ്.
കുറവാണ്.
അവർ കെമിക്കലൊക്കെ ഇട്ട് വെളുപ്പിച്ച് നല്ല മഞ്ഞ കളറാക്കി കിട്ടും.
ആ
മറയൂർ ശർക്കര യാതൊരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ്.
ആ നല്ല ശർക്കരയാണ്.
കറുത്ത ശർക്കരയാണ്. ആ നല്ല ശർക്കരയാണ്. പിന്നെ വേൾഡ് ഫേമസ് ആണ്.
അതാണ്. അതെ അതെ,
ജിയോ ടാഗൊക്കെ കിട്ടിയതാണ്. മറയൂർ ശർക്കരയ്ക്ക് എപ്പോഴും നല്ല വിലയുള്ളതാണ്. മറയൂർ ശർക്കര ഉപയോഗിക്കുക.
ധൈര്യമായിട്ട് ഉപയോഗിക്കാം അല്ലേ? അതാണ്.
മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു സ്വാദുള്ള ഒരു മധുരമുള്ള ഒരു നല്ല ഒരു സാധനമാണ്.
അതെ അതെ, അതാണ്.
അതാണ് മറയൂർ ശർക്കര.
ഇതാണല്ലേ എൻ്റെ പ്രോസസ്സ് വരുന്നത്, ഈ ചേച്ചി ചെയ്യുന്ന പോലെ.
അതെ, ഇതാണ് ഇത്.
വലിയൊരു പ്രോസസ്സ് ചേച്ചി സിമ്പിളായിട്ട് പറഞ്ഞു തന്നു കേട്ടോ.
പറയാനെളുപ്പമാ, ചെയ്തു വരുമ്പോൾ ഒരു പ്രാവശ്യം ശർക്കര ഉണ്ടാക്കി എടുക്കാൻ എട്ട് മണിക്കൂർ പിടിക്കും.
എട്ട് മണിക്കൂർ എടുക്കും അല്ലേ? ഓ, അപ്പോൾ ഒരു ദിവസം നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ ഇവിടെ എത്ര പ്രാവശ്യം എത്ര സ്ലോട്ട് വരെയും നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്?
അതെ. ഓ
I mean ഇപ്പം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഒരു ദിവസം നമ്മൾ എത്ര
തിളച്ച ഒരു ദിവസം രണ്ട് മൂന്നൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കും?
വേനലായ കത്തിക്കാനൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നൊക്കെ ഉണ്ടാക്കും. പിന്നെ മഴക്കാലമാണെങ്കിൽ കരിമ്പിൻ്റെ ചണ്ടി കൊണ്ടാണ് ഞങ്ങൾ കത്തിക്കുന്നത്.
ആ
അത് ഉണങ്ങി കിട്ടാൻ പാടാകുന്ന കാരണം മഴക്കാലത്ത് ചണ്ടി നമ്മൾ എന്തോരം സ്റ്റോക്ക് വയ്ക്കുന്നോ അതനുസരിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ആ സ്റ്റോക്ക് ഇല്ലെങ്കിൽ അതും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല അല്ലേ?
ചണ്ടി ഉണങ്ങി കിട്ടണം.
ഇത്രയും വലിയ ഈ അടുപ്പുണ്ടല്ലോ, ഇത് കത്തുന്നതിൻ്റെ മെത്തേഡ് എന്താണ് സംഭവം, അതൊന്ന് പറഞ്ഞു തരുമോ?
അതെ അതെ, ഒരു ഇത് വന്ന് ഈ വട്ടം, ഈ വലിയ വട്ടമുള്ള അത്രയും വട്ടമുള്ള അടുപ്പാണ്.
അതെ,
ഒരാക്കടെ താഴ്ചയുണ്ട് അതിനകത്ത്.
ഒരാളുടെ താഴ്ച ഉണ്ടല്ലേ?
ആ, ഒരാക്കടെ താഴ്ചയുണ്ട്.
ഓ ശരി ശരി.
ആ, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ തീ കൊടുക്കുന്നതിൻ്റെ താള ഏറ് പോകാനായിട്ട് വെച്ചിട്ടുണ്ട്.
അവിടെയല്ലേ?
ആ, താള ഏറ് പോകാൻ വെച്ചിട്ടുണ്ട്.
ആ,
പിന്നെ അടി കൂടെയാണ് ഏറ് പോകുന്നത്.
ഏറെ പോകുന്നതല്ലേ?
ഉം. അതിൻ്റെ പുകയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകും അടി കൂടെ.
പുറത്ത് അഴിക്കൂടെ. ഈ കാണുന്ന ഈ ചേമ്പറിലേക്കായിരിക്കും അല്ലേ പോകുന്നത്?
ആ, അടി കൂടെ ആ ചൂളയ്ക്ക് പോകും.
അത് ചൂളയിലേക്കാണ് പോകുന്നത് അല്ലേ?
ആ,
ആ ശരി ശരി. അതുവഴിയാണ് ഇതിൻ്റെ പുകയും എല്ലാം പുറത്തേക്ക് പോകുന്നത്.
പുറത്തേക്ക് പോകുന്നത്.
ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കേരളത്തിലെ കൊച്ചു കുടിൽ വ്യവസായങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഒരു ഉദ്ദേശവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇതുവരേക്കും കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ശുഭദിനം, നന്ദി.